നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സ്ലബ് കോട്ടണിൽ വരുന്ന ajrakh ഹാൻഡ് വർക്ക് ചെയ്ത സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. ഈ കുർത്തികൾക്ക് ആറ് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസസ് വരുന്നത് large to three X L വരെയാണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ വേറിയിരിക്കുന്നതാണ് ഫസ്റ്റ് കളറ്. പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. പീകോക്ക് ബ്ലൂവിൽ റെഡും മെറൂണും ഷെയ്ഡുകൾ വരുന്ന ajrakh വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. സൈസ് വരുന്നത് large to three X L വരെയാണ്. ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ. വി നെക്കാണ് വരുന്നത് കുർത്തിക്ക്. പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. അതിൽ മെറൂണും റെഡും വരുന്ന ajrakh വെച്ചിട്ടാണ് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും മിററും വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് കുർത്തിയുടെ ഓപ്പൺ വ്യൂ. ഒരു റൗണ്ട് ആയിട്ടാണ് ഇതിന്റെ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സൈഡിലും കട്ട് ബീഡ്സും മിററും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അതിൽ വി നെക്കാണ് വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നത്. ഇത് ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്. ബാക്ക് പ്ലെയിൻ ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ് ഈ കുർത്തികൾക്ക് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് large to three X L ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഗ്രേ കളറാണ്. ഗ്രേ കളറിൽ ബ്ലാക്ക് ഷെയ്ഡിൽ വന്ന വരുന്ന ajrakh വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് കുർത്തിയുടെ ഓപ്പൺ വ്യൂ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ബ്ലാക്കും ഗ്രേയുമായിട്ട് നല്ല കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ബ്ലാക്കിൽ കട്ട് ബീഡ്സും മിററും വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു. ഈ ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവിലും ഇതേപോലെ തന്നെ പാച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ്, സെയിം ഫാബ്രിക് വെച്ചിട്ട്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇതിൽ നല്ല നല്ല ലെങ്തിൽ തന്നെയാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. സൈസ് വരുന്നത് large to three X L. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു ഡാർക്ക് വയലറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് ഈ kurti വരുന്നത്. ഇതിൽ മെറൂണും റെഡും ഷെയ്ഡിൽ വരുന്ന ajrakh വെച്ചിട്ടാണ് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് കളറ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, ഫ്രണ്ട് ഇത്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന കളറാണ്. അതിൽ ബ്ലാക്ക് കളറിലുള്ള ajrakh വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഓപ്പൺ വ്യൂ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇത് ഇതിന്റെ ബാക്ക് സൈഡ്. സൈസ് വരുന്നത് large to triple X L. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഈ kurti വരുന്നത്. ഡാർക്ക് ഗ്രീൻ കളറിൽ മെറൂണും റെഡും ഷെയ്ഡിൽ വരുന്ന ajrakh വെച്ചിട്ട് കട്ട് ബീഡ്സും മിററും വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ.
ഇത് ഇതിൻ്റെ ബാക്ക് സൈഡ്. നല്ല കോമ്പിനേഷനിൽ വരുന്ന കുർത്തിയാണ്. ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്. സൈസ് വരുന്നത് large to triple X L. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ. മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന കുർത്തിയാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ajrakh വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ വ്യൂ. ബ്ലാക്ക് ഷെയ്ഡിൽ ajrakh വെച്ചിട്ട് കട്ട് ബീഡ്സ് മെറൂൺ വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു. Three fourth sleeve. ഇതാണ് ഇതിൻ്റെ back side view. Side slit കുർത്തിയാണ്. സൈസ് വരുന്നത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ. ഈ കുർത്തികളുടെ എല്ലാ ഫാബ്രിക് വരുന്നത് കോട്ടൺ സ്ലബിലാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ടു ത്രിപിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആറ് കളറുകളാണ് ഈ കുർത്തിക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും kurti നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.